ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കേക്ക് വ്ളോഗാണ്. നമ്മൾ കുറച്ച് ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്, കുറച്ച് തിരക്കിലായി പോയിട്ട്. അപ്പോൾ നാലഞ്ച് ദിവസമായി നമ്മൾ ലോങ് വീഡിയോസ് ഇട്ടിട്ട് ഒരുപാട് വീഡിയോസ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള ടൈം കുറവുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ, എന്നാൽ കുഞ്ഞു ബേബി ഗേൾസിനൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ഈസി കേക്കിൻ്റെ ഡെക്കറേഷനാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലേക്ക് തന്നെയായിരുന്നു, അവിടുത്തെ മോൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് ഫ്ലേവറിലാണ് നമ്മളിത് ചെയ്യുന്നത്. വളരെ ലോ ബഡ്ജറ്റിൽ, വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ ചെയ്തു കൊടുത്തൊരു കേക്കാണ്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് ഫ്ലേവർ ആണെങ്കിലും നമ്മളിതിൻ്റെ ഡെക്കറേഷന് കൂടുതൽ വലിയ ചാർജ് ഈടാക്കാത്ത രീതിയിലാണ് നമ്മളിതിൻ്റെ വർക്കെല്ലാം ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മളിതിൻ്റെ ഡെക്കറേഷൻ ചെയ്യുന്നതെന്നൊക്കെ നോക്കാം. പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഫ്രോസ്റ്റിങ് ഫില്ലിംഗ് ഒന്നും ഞാൻ പ്രത്യേകിച്ച് കാണിക്കുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ബ്ലാക്ക് ഫോറസ്റ്റ് എങ്ങനെയാണ് ഞാൻ ചെയ്യാറ് എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിതിന് കൊടുക്കുന്നതൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ കളറാണ്. പിസ്ത കറക്റ്റ് പിസ്ത കളറല്ല, എന്നാൽ അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ളൊരു ഗ്രീൻ കളർ കേട്ടോ. പിന്നെ അത് കിട്ടാൻ ഞാൻ ചെയ്തത് നമ്മുടെ വിപ്പിംഗ് ക്രീമിലോട്ട് ബ്ലൂവും യെല്ലോയും മിക്സ് ആക്കിയപ്പോഴാണ് ഈ ഒരു കറക്റ്റ് ഈ ഷെയ്ഡ് കിട്ടിയത് കേട്ടോ. ഇനി നമ്മൾ കളർ മിക്സ് ആക്കുന്ന സമയത്ത് നന്നായിട്ട് ഡാർക്കായി പോയാൽ കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടി ആഡ് ചെയ്തിട്ട് മിക്സ് ആക്കി കഴിഞ്ഞാൽ കറക്റ്റ് ഈ ഒരു ഷെയ്ഡ് തന്നെ കിട്ടും. ഞാൻ ജസ്റ്റ് ടൂത്ത് പിക്ക് കൊണ്ട് ഇതേപോലെ ഒന്ന് ലൈൻ ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് ഇതേപോലെ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. കാരണം അതിനെ എന്തെങ്കിലും വളഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു ഡോളിൻ്റെ മുകളിൽ വെച്ചിട്ട് ആ ഒരു രീതിയിൽ ഷെയ്ഡ് കൊടുക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ അതേപോലെ തന്നെ കൊടുത്തു. ഇടയ്ക്ക് ക്യാമറ ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ, കാരണം സ്റ്റോറേജ് തീർന്നു പോകുന്നതുകൊണ്ടാണ് ഇടയ്ക്ക് ഓഫ് ആവുന്നത്. പിന്നെ ഇതേപോലെ ഈ ഒരു നോസിൽ കൊണ്ട് നമ്മൾ ഇതേപോലെ തന്നെ ഈ ഒരു ഡെക്കറേഷനാണ് ഇതിൻ്റെ അകത്തെല്ലാം കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് ഇതിൻ്റെ അകം ഫുള്ള് ഫില്ല് ചെയ്തതിന് ശേഷം ഞാനൊരു ഉടുപ്പിൻ്റെ ഡിസൈൻ ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. പിന്നെ മേലെ ഇതേപോലെ ഡോളിൻ്റെ എന്തെങ്കിലും സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട്. പക്ഷേ ഞാൻ വിചാരിച്ചൊരു ഡോളിന് എനിക്ക് കിട്ടിയില്ല, കാരണം പെട്ടെന്നായിരുന്നു ഞാൻ വിചാരിച്ച ഡിസൈൻ. ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ മുമ്പേ ഒരു പക്ക ഡോൾ കേക്കാക്കി ചെയ്യാന്നുള്ള പ്ലാനിലിരുന്നു. പിന്നെ ഞാൻ ഡിസൈൻ പെട്ടെന്ന് മാറ്റിയിട്ട് ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചിട്ട് ഏതെങ്കിലും ഒരു കേക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. കാരണം കസ്റ്റമർക്ക് പ്രത്യേകിച്ച് ചോയ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ വെച്ചിട്ടുള്ള എല്ലാ പ്രിൻറ്റും ഞാൻ തന്നെ നമ്മൾ ഗൂഗിളിൽ നിന്ന് എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തതാട്ടോ. ബട്ടർഫ്ലൈസ് അടക്കം പേരും ബട്ടർഫ്ലൈസും ആ ഡോളും എല്ലാം ഞാൻ ഇതേപോലെ ഗൂഗിളിൽ നിന്ന് എടുത്തിട്ടാണ് ഇതേപോലെ തന്നെ ചെയ്തിട്ടുള്ളത്. ബട്ടർഫ്ലൈസൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് ലാഭം ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷേ ഇതിന് കുറച്ച് നമ്മൾ ഗൂഗിളിൽ നിന്ന് എഡിറ്റ് ചെയ്യാനും അത് ഡൗൺലോഡ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ആപ്പിലേക്ക് കൊണ്ടുവന്നിട്ട് അത് ഒന്ന് എഡിറ്റ് ചെയ്ത് മാറ്റാനുള്ള ഒരു ഐഡിയ ഉണ്ടായി കിട്ടിയാൽ മതി, വേറൊരു പ്രശ്നം ഇതിലില്ല. പിന്നെ നമ്മൾ കുറച്ച് ഷുഗർ ബോൾസും ഇതേപോലെ ഡോളിനെയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ക്യൂട്ടായൊരു കേക്ക് കേട്ടോ. വലിയ എന്നാൽ ഭയങ്കര എക്സ്പെൻസീവ് അല്ല, എന്നാൽ കുറഞ്ഞ രീതിയിൽ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ നമ്മൾ ചെയ്ത് കൊടുത്തൊരു കേക്കാണ്. നല്ല ഈസിയാണ് ഇത് ചെയ്യാൻ, കൂടുതൽ ടൈമൊന്നും ഇതുമ്മ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ അപ്പോൾ ബേക്കേഴ്സിന് ഇതുപോലത്തെ ബട്ടർഫ്ലൈസൊക്കെ നമുക്കിതുപോലെ ഗൂഗിളിൽ നിന്ന് എടുത്ത് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് കുറക്കാൻ പറ്റും. പിന്നെ നമുക്കന്നൊരു ഡ്രീം കേക്കും കൂടിയും കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന് വേണ്ടിയിട്ടായിരുന്നു. അവളുടെ ഹസ്ബൻഡിന് അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ തന്നൊരു ഓർഡർ ആയിരുന്നു. ഒരു കാൽ കെ ജിൻ്റെ ഡ്രീം കേക്ക് ആയിരുന്നു. കാരണം അതിൻ്റെ മൂന്നാല് ദിവസം മുമ്പ് അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ ബർത്ത്ഡേക്ക് ഓൾറെഡി മേടിച്ച് വെച്ച കേക്ക് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ചെറിയ കേക്ക് മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളിത് ചെയ്ത് കൊടുക്കുകയാണ്. അവൾ ആദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് നിന്ന് ഡ്രീം കേക്ക് ഓർഡർ ചെയ്യുന്നത് കേട്ടോ. മറ്റ് കേക്ക്സ് എല്ലാം അവർ അവൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പേ. അപ്പോൾ നമ്മൾ അതിൻ്റെ വർക്കും കൂടിയും കാണിക്കുന്നുണ്ട്. ഇത് രണ്ടും ഒരു ദിവസത്തെ വർക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഡ്രീം കേക്ക് എല്ലാം സെറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് നമ്മളുടെ ഫൈനൽ കൊക്കോ പൗഡറിൻ്റെ മിക്സ് എല്ലാം ചേർക്കുന്നത്. അല്ലാത്ത എല്ലാം ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ബാക്കി ഇതിൻ്റെ വർക്കെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ കോളേജിൽ പോയപ്പോൾ തന്നെ കൊണ്ടുപോയിരുന്നു അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ കേക്കിൻ്റെ വർക്ക്സ് എല്ലാം അവിടെ ഫിനിഷ് ആവാറായി. പിന്നെ ഫോണ്ടൻറ്റിൽ ഹാപ്പി ബർത്ത്ഡേ അവളെ ഹസ്ബൻഡിനെ അവൾ മാഷേന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അതൊക്കെ എഴുതിയിട്ട് നമ്മളെ ലോഗോ ഒക്കെ വെച്ച് കൊടുത്തു ഇന്നത്തെ നമ്മുടെ കേക്കിൻ്റെ വിശേഷങ്ങൾ.
അപ്പൊ ഇത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.